വായനാ ദിനമായി നാം ആചരിക്കുന്നതെന്ന്? ജൂൺ 19. എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യം ലഭിച്ചത്? ശൂരനാട് കുഞ്ഞൻപിള്ള. ഇന്ത്യ എന്റെ രാജ്യം എന്റെ സ്വന്തം രാജ്യം വരികൾ ആരുടെ? ചെമ്മനം ചാക്കോ. എന്റെ ഗുരുനാഥൻ എന്ന കവിത എഴുതിയത്? വള്ളത്തോൾ നാരായണ മേനോൻ. ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന നോവൽ രചിച്ചത്? PK Balakrishnan. മലയാളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ നാടകം? പാട്ടബാക്കി. കാക്കേ കാക്കേ കൂടവിടെ എന്ന കവിത രചിച്ചത്? ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. രമണൻ എഴുതിയതാരാണ്? ചങ്ങമ്പുഴ. വീണപൂവ് എഴുതിയത്? കുമാരനാശാൻ. മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാം ഒന്നുപോലെ ആരുടെ വരികൾ? സഹോദരൻ അയ്യപ്പൻ.